ഞങ്ങളുടെ ഒരു പുതിയ സംരംഭമാണ് മോനെ ഇത്.
കൂടി വന്നൊരു 10 മിനിറ്റ്, അതിനുള്ളിൽ കറി റെഡിയാവും.
10 മിനിറ്റ് പൊളിക്കാനൊക്കെ ബുദ്ധിമുട്ടായിട്ടുള്ള സാധനമാണ് ഈ വെളുത്തുള്ളി എന്ന് പറയുന്നത്. ഈ വെളുത്തുള്ളി ഇവർ പാക്കറ്റാക്കി കൊടുക്കുന്നുണ്ട്, ഇഞ്ചി പാക്കറ്റാക്കി കൊടുക്കുന്നുണ്ട്. നല്ലൊരു സംരംഭമല്ലേ? ഈ വീഡിയോ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് ഇവരെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യും.
പച്ചക്കറി അവിയലിനും സാമ്പാറിനും തോരനും എല്ലാം അരിഞ്ഞ് ഞങ്ങൾ ഇതുപോലെ പാക്ക് ചെയ്ത് എല്ലാവർക്കും ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കപ്പെടും.
നമസ്കാരം. ഇന്നത്തെ സാധനം ഈ പച്ചക്കറിയായിട്ട പരിപാടിയല്ലേ? ഇതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു കച്ചവട രീതിയാണ് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുന്നത്. നമ്മുടെ ഈ ചില ആൾക്കാർക്കൊക്കെ ഓഫീസിലൊക്കെ ജോലി ചെയ്യുന്നവർക്കൊക്കെ വൈകുന്നേരം വന്നിട്ട് ഈ കട്ട് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ? അപ്പോൾ ഇവിടെ ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട്, കാർത്തികപ്പള്ളി, കായംകുളം ആ ലൊക്കാലിറ്റിയിലേക്ക് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറി അല്ലാതെ ഇതുപോലെ പാക്ക് ചെയ്തിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരും. അങ്ങനെ ഒരു സംരംഭം നല്ലൊരു സംരംഭം തന്നെയല്ലേ? ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നതെന്ന് പറയുമ്പം ഇത് സാമ്പാറിൻ്റെ ഒരു പാക്കറ്റാണ്. ഇവരുടെ കയ്യിലുള്ളതെന്ന് പറയുമ്പം സാമ്പാറുണ്ട്, അവിയലുണ്ട്, പിന്നെ വെളുത്തുള്ളിയൊക്കെ നമുക്ക് നന്നായിട്ട് കട്ട് ചെയ്ത് തരും. അപ്പോൾ അങ്ങനെ ഒരു സംരംഭത്തിൻ്റെ, ഒരു വനിതാ സംരംഭത്തിൻ്റെ കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നല്ലൊരു സംരംഭമല്ലേ? ഈ വീഡിയോ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് ഇവരെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യും. കാരണം ഈ ഒരു അമ്മയുണ്ട്, ഈ ഒരു ചേച്ചിയുണ്ട്, ബാക്കി നിൽക്കുന്ന ചേച്ചിയുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു കഷ്ടപ്പാടാണ് ഈ പച്ചക്കറികളൊക്കെ കളക്ട് ചെയ്തിട്ട് ഇതുപോലെ പാക്കറ്റാക്കിയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഇത് വ്യത്യസ്തമായിട്ട് നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ ഈ ഒരു ലൊക്കാലിറ്റിയിലൊന്നും അങ്ങനെ ആരും ചെയ്യാത്തൊരു പരിപാടിയാണ്. ചിലപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇനി ആൾക്കാർ ചെയ്ത് തുടങ്ങാം. ഇപ്പോൾ അരിയുന്നത് അവിയലിനാ അല്ലേ?
അവിയലിന്
ആ, അവിയലിന് നമ്മളെല്ലാ പച്ചക്കറികളും ഇങ്ങനെ അരിഞ്ഞിട്ട് പാക്കറ്റാക്കും.
പാക്കറ്റാക്കുക.
ആ ആ
വെള്ളരിക്കയുണ്ട്, കുമ്പളങ്ങയുണ്ട്, ചേനയുണ്ട്, മത്തനുണ്ട്, കിഴങ്ങുണ്ട്, സവോളയുണ്ട്, തക്കാളിയുണ്ട്, മുരിങ്ങയ്ക്കയുണ്ട്.
ആ ആ അതായത് അവിയലിന് വേണ്ട എല്ലാ പച്ചക്കറികളും ഉണ്ട്.
അവിയലിന് വേണ്ട എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്.
ഞാൻ ചോദിക്കട്ടെ അമ്മേ, നമ്മളിത് ചെയ്യുന്നതെന്ന് പറയുമ്പം പച്ചക്കറിയൊക്കെ അരിഞ്ഞ് മഞ്ഞപ്പൊടിയിലൊക്കെ ഇട്ടിട്ടാണ് എടുക്കുന്നത് അല്ലേ?
ആയിക്കോട്ടെ. പച്ചക്കറിയുടെ സാധനം എല്ലാം വൃത്തിയാക്കി മഞ്ഞളും ഉപ്പും വിനാഗിരിയും ഒഴിച്ച വെള്ളത്തിൽ കഴുകിയെടുത്താണ്
ദേ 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 അത് ഇട്ടിരിക്കുന്നത് കണ്ടില്ലേ? ഇതിനകത്ത് കഴുകി
ഇങ്ങനെ കഴുകിയാണ് നമ്മൾ അരിഞ്ഞ് പാക്കറ്റാക്കി.
പാക്കറ്റാക്കുന്നത് അല്ലേ?
ഇത് അരിഞ്ഞ് വെക്കത്തില്ല, ചോദിക്കുമ്പോൾ അന്നേരമാണ് റെഡിയാക്കി കൊടുക്കുന്നത്.
ദേ ഇവർ നോക്കിയേ, ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പം മറ്റേ ഓരോ പാക്കറ്റാക്കാൻ വേണ്ടി സാമ്പാറിനും അവിയലിനും ഒക്കെ വേണ്ടി ഇങ്ങനെ അരിഞ്ഞു കഷ്ണങ്ങളാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
കഷ്ണങ്ങളും
അമ്മ ഇവിടെ ഉണ്ട്. ദേ ചേച്ചിയൊക്കെ ഇപ്പോൾ അരിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. നോക്കിയേ, അതിപ്പം പടവലങ്ങായും മത്തനും ഒക്കെ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. വനിതോ എന്നാണ് ഇവരുടെ ഈ ഒരു സംരംഭത്തിൻ്റെ പേര്. നിങ്ങൾക്കത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽ ഒക്കെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്, ആ ഒരു ഫ്ലെക്സ് ബോർഡിലുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനി ഈ പച്ചക്കറി കൊണ്ടുപോയിട്ട് അങ്ങ് കറി വെച്ചെടുത്താൽ മതി അല്ലേ?
അതെ മതി.
ആ,
അരപ്പിട്ട് വേവിച്ചെടുക്കുക മാത്രം ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട.
വേറെ ഒന്നും ചെയ്യണ്ട. നിങ്ങളെല്ലാവരും കൂടെ ഒന്നിക്കുമ്പോഴാണ് ഈ ഒരു സംരംഭമായിട്ട് മാറുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോൾ ഈ നമ്മുടെ പരിപാടികൾ രാവിലെ തുടങ്ങും.
രാവിലെ തുടങ്ങും, രാവിലെ തുടങ്ങും.
ആ ആ
രാവിലെ ഒരു 7 മണിക്ക് തുടങ്ങും നമ്മുടെ പരിപാടി.
ആ
5 മണി വരെയാണ് നമ്മുടെ വർക്കിംഗ് ടൈം.
ഇവരിങ്ങനൊരു സംരംഭം
ഇവർ പിന്നെ 3 പേരുണ്ട്, അമ്മ, പിന്നെ വൈഫുണ്ട്, അനിയത്തിയുണ്ട്.
ആ ആ ആ
അപ്പോൾ ഇവർ വീടുകളിൽ ചുമ്മാ ഇരിക്കുകയല്ലേ, വെറുതെ ഇരിക്കുക. ഞാൻ വർക്കിന് പോകും. അപ്പോൾ ഇവരിവിടെ ഇരുന്ന് ബോറടി മാറ്റും. അത് തന്നെയല്ല, ഇതൊരു അവർക്കുള്ള ഒരു അവരുടെ വട്ടച്ചെലവിനും കാര്യങ്ങൾക്ക് അവരുടെ കാര്യങ്ങൾ നടത്താൻ വേണ്ടി അവർക്കൊരു വരുമാന മാർഗവും ടൈം പോകും. പിന്നെ മറ്റുള്ളവർക്ക്, അതായത് ജോലിക്കാരായ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അവർക്ക് തന്നെ രാവിലെ പോയി വൈകുന്നേരം സന്ധ്യ കഴിഞ്ഞ് 6 മണി 7 മണിയൊക്കെ ആകും വീടുകളിലെത്തിക്കാൻ.
ടൈം. ആ അതെ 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 അതെ
അപ്പോൾ ആ എത്തുന്നവർക്ക് അവർക്കിത് മാർക്കറ്റിൽ നിന്ന് മേടിച്ചില്ല, കടകളിൽ നിന്ന് മേടിച്ചുകൊണ്ട് വീട്ടിൽ ചെന്ന് അതെല്ലാം പ്രിപ്പയർ ചെയ്ത് പിള്ളേരുടെ കാര്യങ്ങൾ നോക്കി വീട്ടു കാര്യങ്ങളെല്ലാം നോക്കി വരുമ്പോൾ ഒരുപാട് ടൈം പോകും.
ടൈം പോവും.
ഇതാകുമ്പോൾ ആ ഒരു ടൈം പോകത്തില്ല. ഇതാണ്ട് ഇതുണ്ട്, നമ്മൾ പാക്കറ്റാക്കി ഫ്രഷ് ആക്കി കഴുകി വൃത്തിയാക്കി വെച്ചേക്കാണ്.
ആ ആ
കൊണ്ടുചെല്ലുക, ഒന്ന് വാഷ് ചെയ്യുക വേണ്ടി ഒരു വാഷും കഴിഞ്ഞിട്ട് നേരെ എടുക്കുക, കൂടി വന്നൊരു 10 മിനിറ്റ് അതിനുള്ളിൽ കറി റെഡിയാവും.
10 മിനിറ്റ് കറി റെഡിയാണ്.
അത്ര ഫാസ്റ്റിൽ നമ്മൾ കാര്യങ്ങൾ അവരുടെ വീടുകളിൽ എത്തിച്ചു. വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ 40 മിനിറ്റാണ് നമ്മൾ ടൈം പറയുന്നെങ്കിലും 40 മിനിറ്റിൽ നമ്മൾ എത്തിച്ചിരിക്കും തീർച്ചയായും.
40 മിനിറ്റിനുള്ളിൽ കൊണ്ടു കൊടുക്കും. ശരി ശരി ശരി.
അതാണ് നമ്മുടെ ടൈം. പിന്നെ
കൂടുതലായിട്ട് നിങ്ങൾ എനിക്ക് തോന്നുന്ന ആൾക്കാർക്ക് ആവശ്യം എന്ന് പറയുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ആയിരിക്കും.
ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പിന്നെ കൊച്ചുള്ളിയുണ്ട്.
ആ
ഇതെല്ലാം പൊളിച്ച് വൃത്തിയാക്കി പാക്കറ്റിലാക്കി നമ്മൾ വീട്ടിലെത്തിക്കുന്ന പരിപാടിയുണ്ട്. അത് നമ്മൾ ഇത് തുടങ്ങിയപ്പോൾ ആദ്യമില്ലായിരുന്നു.
ആ
അത് കഴിഞ്ഞ് ഓരോരുത്തർ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടാണ് നമ്മളിത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ ഏതൊക്കെ ഭാഗത്ത് എത്തിച്ചു കൊടുക്കും?
നമ്മളിപ്പം പിന്നെ ഇപ്പം ഞാൻ നിലവിൽ പോകുന്ന സ്ഥലങ്ങൾ കരുവാറ്റ, ഹരിപ്പാട്, മണ്ണാറശാല, ആ ഒരു ഡാണപ്പടി ആ ഒരു ലൊക്കേഷൻ, പിന്നെ തട്ടാരമ്പലം, കവല അങ്ങാർകുളങ്ങര, കാഞ്ഞൂര്, പിന്നെ ചൂളത്തെരുവ്, മുതുകുളം, വന്നിയപ്പള്ളി, കാർത്തികപ്പള്ളി, ചിങ്ങോലി, തൃക്കുന്നപ്പുഴ, പുളുക്കി, വല്യകുളങ്ങര, ആറാട്ടുപുഴ, പിന്നെ പല്ലന.
ആ ആ ആ ആ ആ ആ പല്ലന. അപ്പം ഈ സ്ഥലങ്ങളിൽ മാക്സിമം നമ്മൾ എത്തിച്ചു കൊടുക്കും.
ഇത്ര സ്ഥലങ്ങൾ
അപ്പോൾ ഇവിടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ കോൺടാക്ട് ചെയ്യാം.
തീർച്ചയായിട്ടും എത്തിച്ചു കൊടുക്കും.
കാരണം നിങ്ങൾ ഓഫീസിൽ നിന്ന് ജോലി കഴിഞ്ഞ് വരുമ്പം ഇവരുടെ ഈ പാക്കറ്റ് നിങ്ങളുടെ വീട്ടിലെത്തിയിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും എത്തിച്ചിരിക്കും.
അപ്പോൾ ഇവരുടെ സംരംഭത്തെക്കുറിച്ച് പറയുകയാണെങ്കിലേ, ഇവർ പച്ചക്കറി നല്ല സ്ഥലങ്ങളിൽ പോയി പച്ചക്കറി കളക്ട് ചെയ്യും. കളക്ട് ചെയ്തിട്ട് ഈ വീടിൻ്റെ സിറ്റൗട്ടിലൊക്കെ പച്ചക്കറി ഇങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ അതിനകത്ത് എടുത്തിട്ട് നന്നായിട്ട് ഇവർ കട്ട് ചെയ്തിട്ട് അതിൻ്റെ കറയും കാര്യങ്ങളും എല്ലാം കളഞ്ഞിട്ട് മഞ്ഞപ്പൊടിയിലും ഉപ്പിലും ഒക്കെ ഇട്ട് നന്നായിട്ട് വൃത്തിയാക്കി തന്നെയാണ് ഈ ഒരു പാക്കറ്റ് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളുടെ ഈ ആലപ്പുഴ ജില്ലയിൽ ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള ആ ഒരു ലൊക്കാലിറ്റിയിലൊക്കെ മാക്സിമം എത്തിച്ചു കൊടുക്കും. ഞാനിപ്പം നോക്കുകയാണെങ്കിൽ നമ്മളെ ഈ തൊട്ടടുത്ത് തന്നെ ഒരുപാട് ആൾക്കാർ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റിയൊരു സംരംഭമാണ്. ഞാൻ ഇവരുടെ കോൺടാക്റ്റ് ഡീറ്റെയിൽ ഇവിടെ കൊടുത്തേക്കാം. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊട്ടടുത്ത സമയം തന്നെ ഇവർ ഈ സാധനം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചു തരും. അതുപോലെ നിങ്ങൾക്ക് വലിയ പാക്കറ്റുകൾ വേണമെങ്കിൽ, ഇനി കൂടുതലായിട്ടൊക്കെ നിങ്ങൾക്ക് പച്ചക്കറിയുടെ ആവശ്യമുണ്ടെങ്കിലും ഇവരത് കട്ട് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അതായത് ചെറിയ പാക്കറ്റുകൾ മാത്രമല്ല, വലുതായിട്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാം. പിന്നെ കൂടുതലായിട്ടും ആൾക്കാർക്ക് ഈ പൊളിക്കാനൊക്കെ ബുദ്ധിമുട്ടായിട്ടുള്ള സാധനമാണ് ഈ വെളുത്തുള്ളി എന്ന് പറയുന്നത്. ഈ വെളുത്തുള്ളി ഇവർ പാക്കറ്റാക്കി കൊടുക്കുന്നുണ്ട്, ഇഞ്ചി പാക്കറ്റാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലൊരു സംരംഭമാണ്. പിന്നെ പറയാൻ വിട്ടുപോയി, തോരന് വേണ്ടി അല്ലേ?
തോരനുണ്ട്, തോരനുണ്ട്, തോരൻ ബീട്രൂട്ട് തോരനുണ്ട്, ക്യാരറ്റ് തോരനുണ്ട്, ക്യാബേജ് തോരനുണ്ട്, ബീൻസ് തോരനുണ്ട്, പയറ് തോരനുണ്ട്, തോരനുണ്ട്.
ആ എന്തൊക്കെ ചെയ്യുന്നത് തോരന് വേണ്ടിയുണ്ട്? ആ ക്യാരറ്റ് തോരനുണ്ട്, ക്യാബേജ് തോരനുണ്ട്, ആ പയർ തോരനുണ്ട്. അപ്പോൾ എല്ലാത്തിനും തോരൻ്റെ പരിപാടിയുണ്ട്. തോരൻ്റെ ഒരു പാക്കറ്റ് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോയിട്ട് പരിപാടി അങ്ങ് നടത്തിയാൽ മതി. അത്രയും ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈസി ടു കുക്ക് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം കോവയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ട്.
പിന്നെ കോവയ്ക്ക മെഴുക്കുവരട്ടിയുണ്ട്.
ഇനി വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും ഒരുപാട് സാധനങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നുണ്ട്.
പയർ മെഴുക്കുപുരട്ടിയുണ്ട്.
അപ്പോൾ ഇവരുടെ ഈ ഒരു സംരംഭത്തിൻ്റെ പേരെന്ന് പറയുമ്പോൾ വനിതോ എന്നാണ്. നാട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സംരംഭം കൂടിയാണ്. ഇപ്പോൾ തന്നെ നല്ല അഭിപ്രായമായിട്ടുണ്ട്. അപ്പോൾ എന്നെ പോലൊരു യൂട്യൂബറാണ് ഇവരെ കൈപിടിച്ച് കയറ്റേണ്ടത്. അപ്പോൾ മാക്സിമം നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാം ഇവർക്ക് സപ്പോർട്ട് കൊടുക്കണം കേട്ടോ.